അരുവിത്തുറ സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് കൊടിയേറി. ഫ്രാൻസിസ് പാപ്പായോടുള്ള ആദരസൂചകമായി ആഘോഷ പരിപാടികൾ ഒഴിവാക്കി ലളിതമായാണ് തിരുനാൾ നടത്തുന്നത്. വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ കൊടിയേറ്റി.
പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ജനപദങ്ങളെ, കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. ഹല്ലേലൂയ.
തിരുനാൾ ദിവസങ്ങളിൽ പകൽ വിവിധ സമയങ്ങളിൽ കുർബാനകൾ അർപ്പിക്കും. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ഇടവകക്കാരുടെ തിരുനാൾ. അന്നേ ദിവസം വൈകുന്നേരം നാല് മുപ്പതിന് kanjirapally രൂപതാമെത്രാൻ മാർ ജോസഫ് പുളിക്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഏഴ് മണിക്ക് വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപം അൾത്താരയിൽ പ്രതിഷ്ഠിക്കും. എട്ടാമിടമായ മെയ് ഒന്നിന് തിരുനാൾ സമാപിക്കും. മെയ് രണ്ടിനാണ് മരിച്ചവരുടെ ഓർമ്മ ദിനം. News bureau, Pala.